ഇവിടെ നല്ല മഴ വരാനുള്ള തയ്യാറെടുപ്പുണ്ട് കേട്ടോ. നോക്കിയേ, ലക്കീനെ മൂത്രമൊഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ അഴിച്ചു വിട്ടപ്പോൾ lucky മാനം നോക്കി നിൽക്കുക. നല്ല കാറ്റോടുകൂടി ഉഗ്രം മഴ വരുന്നുണ്ട്. ഇന്നലെ ഇതുപോലെ മഴ പെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കറുത്തിരുണ്ട് വന്നു, പക്ഷെ മഴ പെയ്തില്ല. ഇന്നും എന്താണാവോ സ്ഥിതി. ലക്കീനെ ആണെങ്കിൽ ഒന്ന് ഓടി നടന്നോട്ടെ എന്ന് വിചാരിച്ച് അഴിച്ചിട്ടപ്പോൾ lucky കാറ്റ് നോക്കി നിൽക്കുക. lucky മോൻ ഓടിപ്പോക്കോ, പോയിട്ട് വാ, ചെല്ലി. ഓടിപ്പോയി ഒന്ന് കറങ്ങിയിട്ട് വാ, ഇപ്പം തന്നെ നല്ല മഴ പെയ്യും. lucky കാറ്റ് കണ്ട് പേടിച്ച് നോക്കി നിൽക്കുക. അതെന്തത്? ചെല്ല്, പോയൊന്ന് കറങ്ങിയിട്ട് വാ. ലക്കിത് എന്തിട്ട് സംഭവം എന്ന് വിചാരിച്ചിട്ട് മാനം നോക്കി നിൽക്കുക. ചൊറിയുണ്ടോ പൊന്നിന്? പേനുണ്ടോ? പേനുണ്ടോ? പോയൊന്ന് കറങ്ങിട്ടോ, ഓടിപ്പോയി കറങ്ങിട്ടോ, ഇപ്പൊ തന്നെ മഴ പെയ്യും. ചെല്ല്. അങ്ങോട്ടൊന്നും പോണ്ട കേട്ടാ, അവിടേക്കൊന്നും പോണ്ട, ഇവിടെ നിന്നാ മതി, വാ. പൊക്കത്തേക്ക് പോണ്ട. അയ്യോ, പോവാൻ പറഞ്ഞപ്പോഴേക്കും അങ്ങോട്ട് പോവാ. പൊന്നാ, കുണുങ്ങി കുണുങ്ങി പോണോക്കി. പൊന്നാ, അങ്ങോട്ടൊന്നും പോണ്ട, ഇങ്ങോട്ട് വാ. സൗണ്ട് കേട്ടിട്ട്, കാറ്റിന്റെ സൗണ്ട് കേട്ടിട്ട് അവിടെ ഓടിക്കോ ഓടിക്കോ ഓടിക്കോ, ഇങ്ങോട്ട് ഓടിപ്പോര്, വാ. ഓടിപ്പോരെ ഓടിപ്പോരെ, വലിയതേ കാറ്റ് വരണുണ്ട്. lucky മുകളിലേക്ക് നോക്കുക, സൗണ്ട് കേട്ടിട്ട്, കാറ്റിന്റെ സൗണ്ട് കേട്ടിട്ട് lucky അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചിറ്റിച്ച് നോക്കുക. മൊത്തം മാനത്തേക്ക് നോക്കണ. മാനത്തുനിന്ന് ആരാ വരണത്? അങ്ങോട്ട് പോണ്ടേട്ടെ, ഇപ്പൊ തന്നെ മഴ പെയ്യും. വായോ അങ്ങോട്ട്. സൗണ്ട് കേട്ടിട്ട് ലക്കിക്ക് അറിയാട്ടോ മോളിന്നാണ് സൗണ്ട് കേൾക്കണേന്ന്. അയ്യോ പേടിച്ചാ? അയ്യോ ഇങ്ങോട്ട് പോരെ, വാ. അയ്യോ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഞെട്ടല്. അതെന്താ അത്? അമ്മയുടെ പൊന്നെന്താ ഇടയ്ക്കിടയ്ക്ക് ഞെട്ടണേ? കുഞ്ഞാ വായോ, അമ്മേടെ അടുത്തേക്ക് പോരേ, വാ. ഞങ്ങളിവിടെ ഇല്ലാത്തപ്പോ ഇടിയൊക്കെ കൊടുക്കുമ്പോ ലക്കിക്ക് ഭയങ്കര പേടിയാട്ടാ. ഞങ്ങ വരുമ്പോഴേക്കും തന്നെ ചാടി കയറും മേത്തേക്ക്. പൊന്നാ ഓടിപ്പോരെ, ഇങ്ങോട്ട് വാ, അമ്മേടെ അടുത്ത് വന്ന് നിന്നോ.